الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. اللهم صل على سيدنا محمد النبي الأمي وعلى آله وأصحابه وسلم. സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, ഉമ്മ പെങ്ങന്മാരെ, സഹോദര സഹോദരന്മാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ പിഞ്ചുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ. ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതുമായ അമലുകൾ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. സത്യവിശ്വാസികളെ, ഇന്ന് ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളുമായിട്ടാണ് മനുഷ്യന്മാർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് ഉദ്ദേശങ്ങൾ പൂർത്തിയാവാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ നിറവേറാൻ ഉള്ള ഒരു ദിക്റാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടുമാണ് പറയുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വേണ്ടി പഠിപ്പിച്ചു തരുന്ന ദിക്റുകളാണ്. നമുക്കൊക്കെ ഉണ്ടല്ലോ ഒരുപാട് ആഗ്രഹങ്ങൾ. വീടുണ്ടാവണമെന്നുള്ള ആഗ്രഹമുള്ളവരുണ്ട്, വീട് പണി പൂർത്തിയാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ തന്നെ ഖൈറും ബർക്കത്തും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ഈ ദിക്ർ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകൾ ചെയ്ത് ഫലം കിട്ടിയ ദിക്റാണ്. ഈ ദിക്ർ ചൊല്ലുമ്പോൾ നല്ല ഇഖ്ലാസോട് കൂടി ചൊല്ലണം. അള്ളാഹ് എപ്പോഴാണോ നമ്മൾ ചില ഉണ്ടാക്കിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് ഈ ദിക്ർ 313 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ അവൻ്റെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്താണോ നിങ്ങളുടെ ആവശ്യം അത് മനസ്സിൽ കരുതി ഈ ദിക്ർ 313 പ്രാവശ്യം ചൊല്ലുക. നമുക്ക് എന്തൊരാഗ്രഹമാണ് സഫലീകരിക്കാനുള്ളത്, പൂർത്തിയാവാനുള്ളത്? വീടെന്ന സ്വപ്നമാണെങ്കിൽ ആ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ദിക്ർ ചൊല്ലുക 313 പ്രാവശ്യം. അല്ലെങ്കിൽ മക്കളുടെ വിവാഹമാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ ആ ഉദ്ദേശം മനസ്സിൽ കരുതുക. അതുമല്ല മറ്റുള്ള ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണോ എന്നുണ്ടെങ്കിൽ ആ ഉദ്ദേശം മനസ്സിൽ കരുതി ഈ ദിക്റിനെ നമ്മൾ പതിവാക്കി 313 പ്രാവശ്യം ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് ഈ അദ്കാർ കൊണ്ട് പ്രതിഫലം കിട്ടിയിട്ടുണ്ടെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. കഴിയുമെങ്കിൽ ദിവസവും 313 തവണ ഈ ദിക്ർ ചൊല്ലാൻ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്നാണ് ഇസ്മ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ഈ ദിക്ർ 313 തവണ ഇൻഷാ അല്ലാഹ് ഞാനും നിങ്ങളൊക്കെ ജീവിതത്തിൽ പതിവാക്കുക. ദിവസവും ചെല്ലാൻ കഴിയുമെങ്കിൽ 313 പ്രാവശ്യം ദിവസവും ചെല്ലുക. അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സുബഹിക്ക് ശേഷവും ഇശാ മഗ്‌രിബിനിടയിൽ 313 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നമ്മളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് അള്ളാഹു സാധിപ്പിച്ചു തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിരിക്കുന്നു.
എനിക്ക് കിട്ടിയ അറിവ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അതുപോലെ നിങ്ങളും മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്തു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു പല നിലക്കും രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാവാൻ വേണ്ടി പലരും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. കച്ചവടത്തിൽ അവരുടെ ബിസിനസ്സിൽ ഖൈറും ബർക്കത്തും അള്ളാഹു കൊടുക്കുമാറാവട്ടെ. അതുപോലെ മക്കളെ കെട്ടിക്കാനുള്ളവർക്ക് സ്വാലിഹത്തായ ഇണകളെ അള്ളാഹു കൊടുക്കുമാറാവട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു സ്വാലിഹത്തായ മക്കളെ നൽകുമാറാവട്ടെ. മാതാപിതാക്കളെ ഉപകരിക്കുന്ന സന്താനങ്ങളാക്കി നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തത്തിൽ ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് എല്ലാവരും പതിവാക്കുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും നമ്മൾ വരുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ദിക്റുകളുണ്ട്, സ്വലാത്തുകളുണ്ട്, എല്ലാം ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ഈ ദിക്റിൻ്റെ മുമ്പ്, ഈ ദിക്ർ ചൊല്ലുന്നതിന് മുമ്പ് നമ്മൾ ഹബീബിൻ്റെ മേലിൽ 3 സ്വലാത്ത് ചൊല്ലുക. അവസാനവും 3 സ്വലാത്ത് ചൊല്ലാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതുമായ ഈ അറിവ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും നമുക്ക് ഉപകരിക്കുന്ന ഒരു അമലായി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തോടെ നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നുള്ള വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.